ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ പ്രചോദിത കഥകൾ, വല്ലാതെ സ്വാധീനം ചെലുത്തിയ ചില കഥകളുണ്ട്. അതിലൊന്ന് 4 വയസ്സുകാരനായ അമ്പി എന്ന ഒരു കുട്ടിയുടെ കഥ പറഞ്ഞത് എനിക്ക് വളരെ ഒരു ഹൃദയസ്പർക്കായി തോന്നി. ഒരുപാട് പ്രഭാഷണം നടത്തിയാലും അല്ലെങ്കിൽ ഒരുപാട് ക്ലാസ് പങ്കെടുത്താലും ചിലപ്പോൾ നമ്മെ പ്രചോദിപ്പിക്കുന്നതും നമ്മിലെ ഒരു മനുഷ്യത്വവും അല്ലെങ്കിൽ നമ്മുടെ കഴിവും ഉണർത്തപ്പെടുന്നത് ചില ഒരു വാക്കുകളിലൂടെ ആയിരിക്കും. എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഫൈസൽ സാറോട് 2-3 പ്രാവശ്യം ഉസ്താദൊന്നും ചോദിച്ചില്ലല്ലോ, ഉസ്താദൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പൊതുവേ ചോദിക്കുന്നതിനപ്പുറത്തേക്ക് കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കുറവാണെന്ന് എനിക്കറിയില്ല. എനിക്ക് വലിയൊരു ഇഷ്ടം ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളതാണ്. കാരണം അതിനകത്ത് വേറൊരു കാര്യം, എൻ്റെ ഫോണിൻ്റെ സ്റ്റാറ്റസ് തന്നെ, ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്നത് തന്നെ ഒറ്റയ്ക്ക് പറക്കാനും പഠിക്കണം, കാരണം എപ്പോഴും ഇരിക്കാൻ ചില്ലകൾ കിട്ടില്ല എന്നൊരു സ്റ്റാറ്റസാണ് ഇട്ടിരിക്കുന്നത്. കാരണം സൗഹൃദം എപ്പോഴും നമുക്കൊരു മുതൽക്കൂട്ടാണ്. പക്ഷേ ആ സൗഹൃദത്തിന് ചില ദുർബലതകളുണ്ട്. ഇപ്പം എനിക്ക് ഒരു 2-3 വർഷം മുമ്പ് വരെ ആത്മാർത്ഥമായ ചില സുഹൃത്തുക്കളുണ്ട്, ഇപ്പം ഇല്ലയെന്നല്ല, ഉണ്ട്. പക്ഷേ അന്നത്തെ ഒരു കാലത്ത് എൻ്റെ ഒരു കുറവെന്ന് വെച്ചാൽ എങ്ങോട്ട് പോകണമെങ്കിലും ഇവർ വേണം, ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഇവർ വേണം. പക്ഷെ അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ആളുകളെ നമ്മളൊരു ആത്മാർത്ഥ സുഹൃത്താക്കുമ്പോൾ എപ്പോഴും അവരോടൊപ്പം മാത്രം നമ്മൾ ചിലവഴിക്കപ്പെടുമ്പോൾ നമ്മൾ വളരെ ചുരുങ്ങി പോവാണ്. അത് വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ പല രംഗങ്ങളിലൊക്കെ സജീവമായിരുന്നു. പിന്നീടൊരു ഉൾവലിയുന്നൊരു പ്രകൃതി എനിക്കുണ്ടായി. പൊതുവായിട്ട് ഒരു സദസ്സിൽ ഞാനങ്ങനെ പോവാറില്ല, അങ്ങനെ താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. അതെന്ന് വെച്ചാൽ കൂട്ട് ആ സൗഹൃദം ഒരു നമ്മെ ചുരുക്കി എന്നെനിക്ക് തോന്നി. ആ സമയം തൊട്ട് ഞാൻ എല്ലാ സമയവും ഒറ്റയ്ക്കാണ്. അതിനുശേഷമാണ് ഞാൻ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയതും ഇതേപോലെ പല പരിശീലന ക്ലാസ്സുകൾ തുടങ്ങിയതും. കാരണം നമുക്ക് സൗഹൃദം എന്നുള്ളത് അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വെറുതെ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങൾ അതുകൊണ്ടുണ്ടാവാറുണ്ട്. ഇപ്പോൾ പ്രചോദിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഓർഫനേജിലാണ് ചെറുപ്പത്തിൽ പഠിച്ചത്. എടപ്പള്ളിയിൽ ഒരു ഓർഫനേജിലാണ് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചത്. ഞാനന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പോകാൻ വലിയ ആഗ്രഹമാണ്. എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് തന്നെ പോകാൻ വലിയ ആഗ്രഹമാണ്. അവിടെ നിന്ന് തന്നെ വീട്ടില്ല, അന്ന് കാർഡ് അയക്കും, വീട്ടിൽ നിന്ന് ആൾ വിളിക്കാൻ വരുന്ന കാർഡ് അയക്കും. ആ കാർഡ് അയച്ചിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആൾ വരുമ്പോൾ മാത്രമേ വിടുള്ളൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വരാൻ ആഗ്രഹം കൊണ്ട് വീട്ടിൽ നിന്ന് എല്ലാവരും ഒഴിവാക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ എടപ്പള്ളി ഹൈസ്കൂളിൻ്റെ അവിടെ ഇറങ്ങിയിട്ട്, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്, അവിടെ ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ കാണുന്ന കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓട്ടോക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിൽ പഠിക്കാൻ ചെറിയ ചെറുക്കനാണ്. അപ്പോൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുമ്പോൾ പിന്നെ കൊച്ചുവായിലെ വലിയ വർത്താനം പറയാമെന്ന് സാധാരണ പറയാറുണ്ട്. എന്ന് പറഞ്ഞ കണക്ക് ഞാൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇറങ്ങാൻ നേരത്തെ എന്നോട് ഓട്ടോ ഡ്രൈവർ ചോദിച്ചു, എത്ര വയസ്സായെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് 14 വയസ്സായുള്ളൂ എന്ന് പറഞ്ഞു.
എന്നാൽ 14 വയസ്സിൻ്റെ പക്വതയല്ല, 24 വയസ്സിൻ്റെ പക്വത ഉണ്ടല്ലോ എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അത് പൊങ്ങിയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ചില സമയത്ത് കിട്ടുന്ന ചില പ്രചോദിത വാക്കുകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമുക്ക് വളരാനും നമുക്ക് നമ്മെക്കുറിച്ച് ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഈ ഫൈസൽ സാറ് പറഞ്ഞപ്പോൾ ഞാനതാണ്, നമ്മളെല്ലാ കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ കേൾക്കുകയാണ്, പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. അത് മറ്റൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ കൂടുതൽ കേൾക്കുക. ഇപ്പോൾ ഇവിടെ വന്ന പല ആളുകളും ഇതൊരു കൂട്ടോടു കൂടിയാണ് വന്നതെങ്കിൽ പലപ്പോഴും നടക്കൂല. ഇപ്പോൾ വന്ന ആൾക്കാരെല്ലാവരും ഒറ്റയ്ക്ക് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് വന്നാൽ ഇവിടെ കിട്ടുന്നതിൻ്റെ പകുതി കാര്യങ്ങൾ എനിക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കാനും സമയം കണ്ടെത്തുക. ഇതേപോലുള്ള കൂട്ടങ്ങൾ നമുക്ക് പുതിയ സൗഹാർദ്ദങ്ങളും അതേപോലെ തന്നെ പുതിയ ചിന്തകളും നമ്മുടെ മനസ്സിൽ മുളപ്പിക്കും. ഇതേപോലുള്ള പ്രചോദിത കഥകൾ, സാറിൻ്റെ 101 കഥകൾ എന്നുള്ള പുസ്തകം അത് പകുതി വായിച്ചു വെച്ചേക്കാണ്, ബാക്കി വായിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പ്രചോദിതമായിട്ടുള്ള കഥകൾ അതിൻ്റെ അകത്തുണ്ട്. ഇനിയും ധാരാളം ഉയരങ്ങൾ കീഴടക്കാൻ പടച്ചറബ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.